നിങ്ങളുടെ മക്കളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു ആക്ടിവിറ്റിയാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. എല്ലാ ദിവസവും അഞ്ച് മിനിറ്റ് മുതൽ പത്ത് മിനിറ്റ് വരെ ഈ ആക്ടിവിറ്റി ചെയ്യിക്കുവാനായിട്ട് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കാം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ വർദ്ധിപ്പിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും ഒരു അഞ്ചോ പത്തോ വാക്കുകൾ നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് വൈകുന്നേരം ഫ്രീ ആയി കഴിഞ്ഞതിന് ശേഷം, പഠനമൊക്കെ എല്ലാം കഴിഞ്ഞ് മക്കളുടെ ടി വി എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഈ വാക്കുകളൊക്കെ എല്ലാം കുട്ടികളോട് ചോദിക്കണം. വൺ ബൈ വൺ ആയിട്ട് വേണം ചോദിക്കാനായിട്ട്. സോ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ആ വാക്ക് തിരിച്ച് പറയാനായിട്ട് കുട്ടികളോട് ആവശ്യപ്പെടാം. പക്ഷേ തിരിച്ച് പറയാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ അവർ പറയേണ്ടത് ആ വാക്ക് അതുപോലെയല്ല, മറിച്ച് reverse order, like backward spelling ആണ് പറയേണ്ടത്. സോ ബാക്ക്വേർഡ് സ്പെല്ലിംഗ് എന്നാണ് ഇന്നത്തെ ഈ ആക്ടിവിറ്റിയുടെ പേര്. ഫോർ എക്സാമ്പിൾ, കാറ്റ് എന്നാണ് നമ്മൾ പറയുന്നതിൽ ടി എ സി എന്ന് അവർ പറയണം. ബാറ്റ് ആണെങ്കിൽ ടി എ ബി എന്ന് പറയണം. ഇത് അഞ്ച് വയസ്സ് മുതൽ നമുക്ക് പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെ കൊണ്ട് തീർച്ചയായിട്ടും ചെയ്യിക്കാവുന്ന ആക്ടിവിറ്റിയാണ്. കുട്ടികളുടെ പഠിക്കുന്ന സ്റ്റാൻഡേർഡ് അനുസരിച്ചും പ്രായമനുസരിച്ചും നിങ്ങൾക്ക് ഈ കൊടുക്കുന്ന വാക്കുകളുടെ കോംപ്ലിക്കേഷൻസ് കൂട്ടാം. ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ ചെറിയ വാക്കുകളും വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ വലിയ വാക്കുകളും കൊടുക്കാം. അങ്ങനെ ഒരു വേർഡ് പറഞ്ഞു, ബാക്ക്വേർഡായിട്ട് സ്പെല്ല് ചെയ്തു, കറക്റ്റ് ആണെങ്കിൽ അടുത്ത വേർഡ് പറയുന്നു. പത്ത് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവരോട് ബാക്ക്വേർഡായിട്ട് പറയാൻ പറയുന്നു. അങ്ങനെ എല്ലാ ദിവസവും പത്ത് വാക്കുകൾ വീതം ചോദിക്കുക. കുറച്ച് നാളുകൾ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ മക്കളുടെ ഓർമ്മശക്തി വർദ്ധിച്ചു വരുന്നതാണ് നിങ്ങൾക്ക് കാണാം. സോ ബാക്ക്വേർഡ് സ്പെല്ലിംഗ് നല്ലൊരു മെമ്മറി ഗെയിമാണ്. ഈ ഗെയിം പ്രാക്ടീസ് ചെയ്ത് മക്കളുടെ മെമ്മറി സ്കില്ലിനൊപ്പം തന്നെ അവരുടെ ലാംഗ്വേജ് സ്കിൽസും വർദ്ധിപ്പിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you.